Hello, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇന്ദിരാഗാന്ധി മ്യൂസിയം വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ലാഗ് അടിപ്പിക്കേണ്ട വെച്ചിട്ടാണ് അടുത്തതാക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഡൽഹിയിലുള്ള മറ്റുള്ള സ്പോട്ടുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മൾ എല്ലാ ഭാഗങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണയിടയിൽ നമ്മൾ ഒരു മഴവില്ലൊക്കെ കാണുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ?
Head office, air force head office.
അപ്പോൾ നമ്മൾ കാണുന്നത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെഡ് ഓഫീസാണ്. ഗൈഡ് ഓരോ സ്പോട്ട് എത്തുമ്പോഴും നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ആള് ഉഷാറൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും പറയാനും നമ്മളെ കൊണ്ടുപോയി ആക്കി തരാനും ഒക്കെ ഉഷാറായിരുന്നു.
ये राष्ट्रपति भवन भैया, उसके एकदम सामने ओल्ड संसद भवन और उसके बगल में न्यू संसद भवन भैया, ठीक है ना।
അതാണ് രാഷ്ട്രപതി ഭവൻ.
आप थोड़ा जल्दी यहाँ फास्ट कर लेना, यहाँ ज़्यादा देर अलाउड नहीं है।
ठीक है
वो वाला न्यू संसद भवन है, तो ये पुराना वाला, ये राष्ट्रपति भवन, और इसके एकदम सामने 3 किलोमीटर आगे इंडिया गेट है, ठीक है ना।
ठीक है ठीक है।
आप फोटो वोटो खींच के यहाँ पर आ जाओ, देखो बस के पास मैं आपको उतार रहा हूँ इस साइड में, मैं वहाँ पार्क कर दे रहा हूँ गाड़ी, और बस के पास मेरे को फ़ोन कर देना, मैं वहीं पर आ जाऊँगा।
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണ സ്പോട്ട് രാഷ്ട്രപതി ഭവനാണ് കേട്ടോ.
രാഷ്ട്രപതി ഭവൻ കണ്ടോളൂ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് അലൗഡ് അല്ല കേട്ടോ കയറല്. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയാണ്. ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മളെ പാർലമെൻറ്റ് മന്ദിരമൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ये देखो, और ये रहा इंडिया गेट, ठीक है ना। और 26 जनवरी परेड जो होती है ना, इसी में होती है भैया। अभी ऊपर गए थे हमारे राष्ट्रपति भवन। अगर आपने फोटो खींचनी है खींच लो, नहीं खींचनी है तो आगे चलते हैं।
ആ ആ ഫോട്ടോ.
खींचनी है खींच लो।
ആ ദൂരെ കാണുന്നതാണ് രാഷ്ട്രപതി ഭവന്. ഇത് പരേഡ് നടക്കുന്ന സ്ഥലം. ഇത് ഇന്ത്യ ഗേറ്റ്.
നമ്മൾ ഇന്ത്യ ഗേറ്റ് എത്തിയിട്ടുണ്ട്.
കേറി കേറി കേറി.
ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ മിസ്സായിട്ടുണ്ട്. ഫോട്ടോസ് എടുത്തപ്പോൾ പിന്നെ ഫോട്ടോ കണ്ടപ്പോഴാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് നല്ല 3-4 ഫോട്ടോസ് ഞാനിതിൽ എന്താ പറയുക ആഡ് ചെയ്യുന്നുണ്ട്. ഓരോരോ സ്ഥലത്തെത്തുമ്പോൾ തന്നെ ഒരു 10-15 ക്ലിക്സൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടിയത് ഫോട്ടോ ആണല്ലോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മൾ എടുത്ത ഫോട്ടോസൊക്കെ. ഫോട്ടോസൊക്കെ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യും.
എവിടേക്കാണ് നമ്മൾ പോകുന്നത് ഗൈസ്? പറയൂ.
രാജ്ഘട്ട്, രാജ്ഘട്ട്.
അപ്പോൾ നമ്മൾ രാജ്ഘട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് അവിടേക്കാണ്.
ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
മഹാത്മാഗാന്ധിന്റെ സമാധി സ്ഥലം.
Please remove footwear.
അപ്പം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ ഇവിടെ അഴിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
ഗാന്ധിമാരാണ്.
നല്ല ഫ്രെയിമല്ലേ?
ഇതാണ് കേട്ടോ മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലം എന്ന് പറയുന്നത്.
അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി കാണണം. നമുക്ക് ടൈമൊക്കെ വളരെ കുറവാണ്. ഉള്ള ടൈം വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് പോയിട്ട് കറങ്ങുക, പോവുക, അതാണ് ലക്ഷ്യം.
ആ
നേരെ പോന്നിട്ടുള്ളത് റെഡ് ഫോർട്ട് കാണാൻ. റെഡ് ഫോർട്ട് ടൈം വളരെ കുറവായതുകൊണ്ട് എല്ലായിടത്തുനിന്ന് ജസ്റ്റ് ഓടിക്കയറുന്നു പോരുന്നു.
ഈ ഗേറ്റാ ഉണ്ടല്ലേ? ഈ ഗേറ്റല്ലേ റൈറ്റ് സൈഡിൽ?
ചാൻസ് ഉണ്ട്.
അങ്ങനെ
റെഡ് ഫോർട്ട്
ലാൽ കില. ഉള്ളിൽ കയറാന്, ഉള്ളിൽ കയറേണ്ട ആവശ്യമില്ല, ഉള്ളിലൊന്നുമില്ല, കാലിയാണ്.
നമ്മളെവിടെ എത്തി?
ഒരേ
എന്തൊക്കെ കണ്ട് പറഞ്ഞെടുത്താ? എന്തൊക്കെ കണ്ട് പറഞ്ഞുകൊടുക്കേ.
എന്ത് കണ്ടേ?
ഇഷ്ടായാ?
ഒരേ
ഇഷ്ടായാ? കൈ കൊണ്ട് ഇങ്ങനെ ആക്കിക്കളാ പറയും, ഇഷ്ടായി പറയും. ഇവിടുത്തെ ഓട്ടോറിക്ഷ അനുസരിച്ചാണ്.
നമ്മൾ ഇതിൻ്റെ ബാക്കിൽ ഗേറ്റിൽ കൂടെയാണ് കേട്ടോ വന്നത്. അപ്പം ഇനി ഇതിൻ്റെ ഫ്രണ്ട് കാണാൻ വേണ്ടിയിട്ട് പോകണം. അതിന് കുറച്ച് ലോങ്ങൊക്കെ ഉണ്ട് കേട്ടോ നടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഫ്രണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു റെഡ് ഫോർട്ടിനെ ലാൽ കില എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നതാണ് കേട്ടോ.
ബൈ ബൈ.
പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് 1638 ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ചതാണ്.
പറഞ്ഞു
പിന്നെ ഇത് ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് 35 രൂപയാണ് കേട്ടോ ടിക്കറ്റിന് ചാർജ് വരുന്നത്. നമ്മൾ സമയം കുറവായതുകൊണ്ട് ഉള്ളിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഷാജഹാൻ ചക്രവർത്തി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു റെസിഡൻസ് ആയിരുന്നു കേട്ടോ.
അതാണ് ഗൈസ് അതിന്റെ ഫ്രണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ.
വരേണ്ടതില്ല, കുറച്ച് അങ്ങോട്ട് പോകണം. നോക്കാം. ആ തന്നെ കുറച്ചിങ്ങോട്ട് ഒന്ന് കണ്ട് ആ ഇത് നിർത്ത ഫോട്ടോ.
ആണ് ഫ്രണ്ട്.
നമ്മൾ അവിടെ റെഡ് ഫോർട്ടൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോണത് delhi ജുമാ മസ്ജിദ് കേട്ടോ.
ये पूरा मार्केट है पीछे भी, ठीक है ना।
ഇവിടെ നമ്മുടെ നാടിനെ പോലെ ഒന്നും അല്ല കേട്ടോ. റോഡൊക്കെ ഭയങ്കര റഷാണ്. ഡ്രൈവേഴ്സൊക്കെ വണ്ടിയൊക്കെ ആയിട്ട് പോണത് കാണണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര എന്താ പറയുക തിരക്കും ഇതിലടിയിൽ കൂടെയൊക്കെ കുത്തിത്തിരിക്കുകയും അങ്ങനെയൊക്കെ ഉണ്ട് പോണത്. നമ്മളെ നാട്ടിൽ അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെ അല്ല എന്നല്ല, അതിലേക്കൊക്കെ ഭയങ്കര കഷ്ടമാണ്. പിന്നെ റോഡ് സൈഡിലും അവിടെയും ഇവിടെയും കാണുന്നിടത്ത് ഫുള്ള് കച്ചവടക്കാരാണ്. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ലാഗ് അടുപ്പിക്കണില്ല. അപ്പം ഇനി നമ്മൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ഷാജഹാൻ ചക്രവർത്തിയുടെ തന്നെ നിർമ്മിതിയായിട്ടുള്ള delhi ജുമാ മസ്ജിദ് കേട്ടോ.
और ये तिब्बती मार्केट है भैया, इसमें जैकेट वैकेट लेनी हो ना, जैकेट इसके अंदर घुस जाना, अच्छी अच्छी जैकेट मेरे पास कॉस्टली है थोड़ा। चलो यहाँ से आ जाइए, सामने गेट है जामा मस्जिद, वो देखना ना जामा मस्जिद।
മോൻക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. വലിയ ഇവിടെ മാർക്കറ്റ് ഉണ്ട് മൊത്തത്തിൽ.
ഗൂഗിൾ പേ ആക്കിയാ
പൈസ തന്നെ ഉണ്ട്. ലഗേജൊക്കെ പുറത്തായിട്ടുണ്ട്. ഭയങ്കര വെയിറ്റ്.
കഴിഞ്ഞ്
ഇതൊക്കെ എന്താ?
കുറച്ച് വണ്ടിന്റെ ഫോണൊക്കെ വാങ്ങിക്കോളിട്ടാ അവിടെ കൊണ്ടോ.
ആ
പിന്നെ ടാറ്റ പറയണ്ടേ?
അപ്ലോഡ് ചെയ്യേണ്ടി അറിയാം. ചോർ ബസാർ.
ഇവിടെ തന്നെയാണ് കേട്ടോ ചോർ ബസാറും മീന മാർക്കറ്റും ഒക്കെ ഉള്ളത്.
മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പോവാം.
നമ്മൾ ഇതിനെ വഴി
കഴിക്കണ്ടാ?
ഇങ്ങനെ മുഖം നിറച്ച് മൂക്ക്
എന്റെ അപ്പൂസ് ഓറഞ്ച് കഴിക്കണ്ടാ? നിനക്ക് ബോബു വാ വാ. 1 2 3. ഓ, ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. ഇവിടുന്ന് പോക്കറ്റ് ഒരു ആകെ അറിയില്ല. ആക്ക അവിടെ ഇരി.
ഇപ്പോൾ നമ്മൾ delhi ജുമാ മസ്ജിദിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്.
ഒക്കെ നല്ല തിരക്കാണ്.
ഇതിൻ്റെ ഫ്രണ്ടിലാണ് മീനാ ബസാർ ഉള്ളത് കേട്ടോ. ഒരുപാട് കച്ചവടക്കാരും സംഭവങ്ങളൊക്കെ ഉണ്ട്.
ജുമാ മസ്ജിദിലേക്ക് കയറുകയാണ്. കാക്ക.
delhi Juma Masjid.
Yes, മാർക്കറ്റിന്റെ വ്യൂ കാണുന്നത് ഗൈസ്. ഇത് ഫുള്ള് നമ്മൾ പോവോ? മസ്ജിദിലെത്തിയിട്ടുണ്ട്. ലോട്ട് ഓഫ് ജനങ്ങളുണ്ട്.
ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് താജ്മഹലിൻ്റെ പോലെയൊക്കെ തോന്നിക്കൂട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പുറത്ത് ചെരുപ്പ് അഴിച്ച് വെക്കണം.
അബ്ബതര അബ്ബതര അബ്ബതര.
ഇതും ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ചത് തന്നെയാണ് കേട്ടോ. 1650-55 ഈ ഒരു കാലഘട്ടത്തിൽ. ഇനി നമ്മൾ മസ്ജിദിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് മീനാ ബസാറിലേക്കാണ്.
ചെരുപ്പ്.
ഫോണ് നല്ല
ഇവിടെ നല്ല ക്രൗഡാണ്. ഈ മസ്ജിദിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ മീനാ ബസാറിൻ്റെ ഫുള്ള് കാണാം കേട്ടോ. ഇവിടെ നല്ല പോക്കറ്റ് അടിക്കാരൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത്രയും ക്രൗഡിൻ്റെ ഇടയിലൊക്കെ പോക്കറ്റ് അടിച്ച് പോയാലൊന്നും ആരും അറിയില്ല.
നിങ്ങളവിടെ
എത്ര ചോദിക്കണോ?
ഇവിടെ കബാബൊക്കെ മേക്ക് ചെയ്യുന്നുണ്ട്. കണ്ടിട്ട് മോന് ഇറച്ചി എന്ന് പറഞ്ഞിട്ട് കരയാണ്.
നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. ഫുഡ് എത്തിയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി എന്ന് പറയുന്നത്.
കഴിച്ചു, ടേസ്റ്റ് ഉണ്ടോ?
നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
എന്ത് കിട്ടിയാലും കഴിക്കും അല്ലേ?
പിന്നെ അവസാനത്തിപ്പോൾ വിശപ്പൊക്കെ കുറച്ച് അമർന്നപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലയെന്ന് മനസ്സിലായത്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മീനാ ബസാർക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ കൂടെയാണ് നമുക്കിനി റിട്ടേൺ പോകാനുള്ളത്.
ഇങ്ങനെ വരികയാണെങ്കിൽ
ഇവിടെയൊക്കെ കറങ്ങി ഇങ്ങനെ ഓരോ പ്രോഡക്റ്റൊക്കെ നോക്കി വരുന്നപ്പോഴത്തേക്ക് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒരുപാട് പ്രോഡക്ട്സൊക്കെ ഇവിടെ നമുക്ക് ചീപ്പ് റേറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്. നമ്മളിവിടുന്ന് 12 പെയർ ഷോക്സൊക്കെ 100 രൂപക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ റേറ്റിലൊന്നും എവിടെയും കിട്ടൂല. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ കയ്യിൽ ഓൾറെഡി ലഗേജ് ആണല്ലോ. അപ്പോൾ ഇനി തിരിച്ച് വരുന്ന സമയത്ത് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. തിരിച്ച് വരുമ്പോൾ നമ്മളെ മൂഡ് എങ്ങനെയാണെന്നും പറയാൻ പറ്റൂല.
ഒരു എക്സ്പീരിയൻസ് ഗൈസ്.
ഫോണ് കുട്ടി
ആ പിടിച്ചിക്കണ്, ഞങ്ങളിവിടെ സേഫാണ്. ഇതില് കാണുന്ന ഇതുപോലത്തെ സംഭവമാണ്. ആ അതുപോലത്തെ സംഭവമാണ് ട്ടത്.
ഇനി അവിടെ എത്തിയ ശേഷം ആദ്യം ഇറങ്ങിയാണ്ട്
ഇത് ഇവിടുത്തെ ഒരു സൈക്കിൾ റിക്ഷയാണ്.
വീഡിയോ എടുക്ക.
ഇതിലെ കയറിയിട്ടാണ് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയത്. ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
നാളെ രാത്രി ഇവിടെ ഉണ്ട് നമ്മള്. അത്
നാളെ
നാളെ റിട്ടേണ് റിട്ടേണ് ആ
അടുത്ത വരയില്ലേ? അടുത്ത നാളല്ല, നമ്മള് റിട്ടേൺ വരുമ്പോഴേ.
ഫുൾ ഡേ ഉണ്ട് ഇവിടെ.
അപ്പൊ നമുക്ക് ചുരിദാർ ബിറ്റ് സാധനങ്ങളൊക്കെ വാങ്ങണം.
നമ്മളൊക്കെ എന്താ
ഡൽഹിയിലെ കാശ്മീർ ഗേറ്റ് എന്ന് പറഞ്ഞുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അവിടെ നിന്നാണ് നമുക്ക് ജമ്മുവിലേക്കുള്ള ബസ് ഉള്ളത്.
അത് നമ്മള് റെഡ് വന്നപ്പോ അവിടെ ഇങ്ങനെ കണ്ടുപോയല്ലോ.
എന്തോ ഹോസ്പിറ്റലാണ്, ചാരിറ്റി ബ്രൈഡ്സ് ഹോസ്പിറ്റൽ. പല ടൈപ്പ് വണ്ടികളുണ്ടല്ലേ.
ഇത് പോണിതിന്റെ എടുത്തുകൂടെ കേട്ടോ.
കാശ്മീരി ഇവിടല്ലേ അവസാനത്താണ് സഹിക്ക.
ഏ ഇയാളെ നമ്മളെങ്ങട്ടാ കൊണ്ടുപോകണം പഠിച്ചാലേ. തട്ടി തട്ടി തട്ടി.
നിങ്ങൾ രണ്ടാളും അവിടുന്ന് പിന്നെ പറഞ്ഞോണ്ടി. അപ്പൊ ഈ പറഞ്ഞിട്ടുണ്ട് അത് വേണം.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ സൈക്കിൾ റിക്ഷ.
എല്ലുമ്പാട് നമ്മുടെ ലക്ഷ്യസ്ഥലത്തെത്തിയിട്ടുണ്ട്, കാശ്മീരി ഗേറ്റ്. ഇവിടെ നിന്നും നമുക്ക് ബസ്സാട്ടോ. ബസ് വെയിറ്റ് ചെയ്ത് കുറച്ച് നിൽക്കണം.
ഫോണെടുത്തില്ല, എടുക്കാം.
ആ രാം ഡോട്ട്. നമ്മൾ ട്രെയിനിൽ നിന്ന് ടിക്കറ്റ് എടുത്തിരുന്നു, പക്ഷെ ട്രെയിൻ ക്യാൻസൽ ആയതുകൊണ്ട് ബസ്സിനാണ് പോണത്.
നമ്മൾ ബസ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇത് ടാസ്ക്കാണ്, ഇടയ്ക്ക് ഞാൻ വെച്ചിട്ട് എടുക്കാം. എന്നാ മോളെ കേറ്റിക്ക.
പോട്ടെ, ഒരാൾ പോട്ടെ, പോട്ടെ, ഒരാൾ പോട്ടെ, ഒരാൾ പോട്ടെ.
ഉള്ളിലേക്ക് കയറി. Metro station.
ആ ടോയ്ലറ്റ് അവിടെ ബോർഡ് കാണുന്നുണ്ട്. റൈറ്റില്ല, റൈറ്റില്ല, ഇതാ അവിടെ അവിടെ.
വലിയൊരു ബോബു. ആഗ്ര മേ
അത് വന്നത് റൈറ്റ്.
ജമ്മ. ഇരുന്ന ബസ് വന്നിട്ടുണ്ട്. അശോക് ആണ് നമ്മുടെ ബസ്. നമ്മുടെ ലഗേജ് ഒക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ.
ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്.
പിന്നെ രാത്രി ഒരു 1:45-ന് നമുക്ക് ബാത്റൂമിൽ പോകാനും ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ടൊന്ന് നിർത്തിയിരുന്നു. അപ്പം നമ്മളൊരു ചൂട് ചായയൊക്കെ കുടിച്ച്, അടിപൊളി ആവി പറക്കുന്ന ചായയായിരുന്നു. പുറത്തൊക്കെ നല്ല തണുപ്പായിരുന്നു. ഒരു 14 ഡിഗ്രി സെൽഷ്യസിലായിരുന്നു കേട്ടോ ടെമ്പറേച്ചർ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.
Yeah. Yeah.